ഇന്നലെ വന്നത് എന്തായാലും ബി സി ഗ്രൂപ്പിന്റെ ആളൊന്നുമല്ല അണ്ണാ. ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ കൗൺസിലറുടെ അടുത്ത ബന്ധുവാണെന്ന് പലരും അറിഞ്ഞു കഴിഞ്ഞു.
അയാളാണെങ്കിൽ ആകെ പൊട്ടി പാളീസായിരിക്കുകയാണ്. എന്തോന്ന് പറയാനടേ, ഞാനാണെന്നുണ്ടെങ്കിൽ അറിയാന്നുള്ളവരെല്ലായിടത്തും പറഞ്ഞു ഇവിടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു എന്നൊക്കെ.
അതങ്ങനെ തന്നെ നിക്കട്ടെ അണ്ണ.
പക്ഷേ സംഭവം ഒന്നും നടന്നില്ലെങ്കിലേ ചേച്ചിയുടെ ജനപിന്തുണ പോവും. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം.
അണ്ണ ആലോചിച്ചൊരു ഐഡിയ പറ.
ഐഡിയ ആ ഇതൊരു സ്ഥിരം പരിപാടിയാണ്. നമ്മൾ ഈ ബി സി ഗ്രൂപ്പിന്റെ ആളെന്നും പറഞ്ഞുകൊണ്ട് വേറെ ആളെ ഇറക്കിയത് നല്ല ഗെറ്റപ്പ് വേഷത്തിൽ. വണ്ടിക്കും ആളിനുള്ള കാശ് നമുക്ക് സെറ്റപ്പ് ചെയ്യാം.
ആ അങ്ങനെയാണെങ്കിൽ അതിന് പറ്റിയൊരാളുണ്ട്.
ആ ആ ആ ആ ആര്?
പൈസ കൊടുത്താൽ എന്തും ചെയ്യണ.
ആ അങ്ങനെ എന്തും ചെയ്യുന്നും വേണ്ട. ഈ ഒരു ചെറിയ ഉടായിപ്പ് വേഷം ചെയ്യാൻ പറ്റുന്ന ചോദ്യം. ആ പിന്നെ വലിയ റേറ്റൊന്നും ചോദിക്കരുതെന്നും പറയണം.
അണ്ണൻ ധൈര്യമായിട്ടിരിക്കണ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
അപ്പൊ കാര്യങ്ങളൊക്കെ സഹദേവനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബി സി ഗ്രൂപ്പിന്റെ പ്രതിനിധിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരാള് ഇവിടെ വരും. ജനങ്ങളെ ഒന്ന് അറിയിക്കണമല്ലോ. ഏ
അല്ല, അതൊന്നും വേണ്ടായിരുന്നു.
വേണ്ടായിരുന്ന ആളുകൾ കളിയാക്കാതിരിക്കാനും ചേച്ചിയുടെ രാഷ്ട്രീയ പിന്തുണ നഷ്ടപ്പെടാതിരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം അറേഞ്ച് ചെയ്തത്.
ആ ഏതായാലും ബി സി ഗ്രൂപ്പിന്റെ ചെയർമാൻ വരുന്ന കാര്യം ആരും അങ്ങനെ വിശ്വസിക്കാത്ത സ്ഥിതിക്ക് അതങ്ങനെ തന്നെ ഇരുന്നാ മതിയായിരുന്നു.
അല്ല വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ വിളിച്ചു പറയാം. ആ പിന്നെന്ത്?
ആ
ആ സഹദേവേടേ. ആ പിന്നെ ഞാൻ ഏ പുറപ്പെട്ട് കഴിഞ്ഞ? അയ്യോ ഒന്നുമില്ല, നീ എങ്ങനെയെങ്കിലും പറഞ്ഞൊന്ന് ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ലേ?
ഏ
ആ ശരി ശരി ശരി.
എന്താടാ?
അയാളെ കൊണ്ട് സഹദേവ ഇവിടെ എത്തി.
ഏ ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്താ ഞാൻ വന്നിട്ട് pot.
Show.
I am Dhanush, C E O from B C group.
ഇദ്ദേഹം ആ സ്ഥലമൊക്കെ സന്ദർശിച്ചിട്ടാ വരുന്നത്.
അല്ല, ആളുകളൊക്കെ കണ്ടല്ലോ.
ആ കണ്ട് കണ്ട്.
ആ മതി.
ആ പിന്നെ ബി സി ഗ്രൂപ്പിന്റെ ആളാണെന്ന് പറഞ്ഞല്ലോ അല്ലേ?
പിന്നെ പറഞ്ഞു, മുന്നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റാണ് വരാൻ പോകുന്നതെന്ന് അവിടെ വെച്ച് ഡിക്ലെയർ ചെയ്യുകയും ചെയ്തു.
അത്രയൊന്നും വേണ്ടിയിരുന്നില്ല.
ആ ചുമ്മാ കിടക്കട്ടെ മാഡം.
ആ
ബി സി ഗ്രൂപ്പിന്റെ പ്രതിനിധി ഇവിടെ എത്തിയെന്ന് ആളുകളെ ബോധ്യപ്പെടുത്തിയാ പോരെ?
അല്ല, ഇനി ആരെങ്കിലും ഏർപ്പാട് ചെയ്തിട്ടുണ്ടോ?
ഇതെന്താടാ പുതിയ വേഷം?
ആ, ഞാൻ മറ്റേ ഗ്രൂപ്പിന്റെ
ഏത് ഗ്രൂപ്പ്? നിന്റെ ഗ്രൂപ്പുകൾ ഇന്ന് ഞാൻ നിർത്തിത്തരാം.
ഏ
ഇവനെ പല പല വേഷം കെട്ടി ഞങ്ങളെ വെട്ടിച്ച് മുങ്ങി നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി.
ആ
ടവർ ലൊക്കേറ്റ് ചെയ്ത് ഞങ്ങളിവനെ സെർച്ച് ചെയ്ത് വരികയായിരുന്നു.
ശ്ശോ.
ഇവൻ ആരാ ആളെന്നറിയോ നിങ്ങൾക്ക്? ആ, നമസ്കാരം സാർ. സാറെന്താ ഇവിടെ?
ഇതെന്റെ ഒരു ബന്ധുവിൻ്റെ വീടാ.
സാറ് ഒരു ഇൻഫർമേഷനും ഇല്ലാതെ പെട്ടെന്ന്?
പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. ആ, ഇക്കാര്യം ഡിപ്പാർട്ട്മെന്റിലുള്ളവരാരും തൽക്കാലം അറിയണ്ട.
ശരി സാർ.
ആ,
നീ ഇപ്പോൾ ഏത് വേഷത്തിലാണ് ഇവിടെ വന്നത്?
ബി സി ഗ്രൂപ്പിന്റെ
ബി സി ഗ്രൂപ്പിന്റെ?
ബി സി ഗ്രൂപ്പിന്റെ ഓണറായിട്ട്.
<laughs> ഈ നിൽക്കുന്ന ആളാണ് ബി സി ഗ്രൂപ്പിന്റെ യഥാർത്ഥ ഉടമ.
ഏ
സോറി മാഡം, ഇവനെ ഞങ്ങൾ കൊണ്ടുപോവാ. വാടാ ഇവിടെ, നടക്ക്.
ഉം. ബാഹുലേൻ മാമൻ എന്നോട് ക്ഷമിക്കണം, ഞങ്ങൾ ആളറിയാതെ.
അതൊന്നും സാരമില്ല മോളെ.
ആ
വേഷത്തിന് നിറം മങ്ങുമ്പോ ഓരോരുത്തരെയും ആളുകൾ ഏത് രീതിയിൽ വിലയിരുത്തുന്നു എന്നറിയാൻ ഞാനും പത്മനാഭനും കൂടി നടത്തിയ ചെറിയൊരു പ്ലേ ആയിരുന്നു ഇതെല്ലാം.
ഉം. ഉം. ആ.
അളിയാ,
വേഷം കണ്ടിട്ടല്ല ഒരാളെ അളക്കേണ്ടത്, അയാളുടെ സ്വഭാവത്തിലെ നന്മയാണ് പ്രധാനം.
ഉം. ആ.
വേഷം മാറി നടന്ന ഒരാളിനെ ഇപ്പൊ പോലീസ് പിടിച്ചോണ്ട് പോയതേ ഉള്ളൂ.